ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
മാങ്ങയുടെ സീസണൊക്കെ തീരുമല്ലേ, അപ്പോൾ ഇച്ചിരി മാങ്ങ കടുക് മാങ്ങ ഇട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിൻ്റെ വീഡിയോ കാണാം. ആദ്യം മാങ്ങകൾ കഴുകി തുടച്ച്, ജലാംശമൊന്നുമില്ലാതെ കഴുകി തുടച്ചെടുക്കുന്നു. ഇനി ഇതരിയാനുള്ള പാത്രവും നമുക്ക് തുടച്ചെടുക്കാം. അപ്പം മാങ്ങ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് കുടഞ്ഞ് മൂടി വയ്ക്കുന്നു. ഒരു 1-2 മണിക്കൂർ ഇരിക്കുമ്പോഴത്തേനും ഇതിൻ്റെ വെള്ളം ഇറങ്ങിത്തുടങ്ങും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിത് ഇതിനകത്ത് മുളകൊക്കെ ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ ഇത് ഉപ്പിട്ട് വെള്ളം ഇറങ്ങാനായിട്ട് വെച്ചിരിക്കുകയാണ്. ചെത്തിത്തൊലി കളഞ്ഞിട്ടില്ല, പക്ഷേ അതിൻ്റെ പുറത്തുണ്ടായിരുന്ന കറുത്തൊക്കെ ഒന്ന് ചീകി പെറുക്കി കളഞ്ഞിട്ട് മാങ്ങയ്ക്കകത്ത് ചേർക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുളകരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഉലുവ പൊടിച്ചത്, കടുക് പൊടിച്ചത്, പിന്നെ കുരുമുളക്, ഇത്രയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് അച്ചാറിടാം. ഇതായിരുന്നു ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന മാങ്ങ. കണ്ടോ, അതിനകത്ത് വെള്ളം നന്നായിട്ട് അതിൻ്റെ ഊറി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അച്ചാറിടാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചു, വെള്ളം വറ്റി. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാൻ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരുപാട് എണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി കടുക് പൊടിച്ചതാണ് ചേർക്കുന്നത്, അതുകൊണ്ട് കടുകിടുന്നില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ടു. ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം.
പതുക്കെ ഒന്ന് ചൂടായി അതിൻ്റെ വെള്ളത്തിൻ്റെ പൊട്ടുന്ന ശബ്ദമൊക്കെ കുറഞ്ഞു. ഇത്ര മൂത്താൽ മതി. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് വാടിയിട്ടുണ്ട്. ഉണങ്ങിയൊന്നുമില്ല, ഉണങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളകാണ് ചേർക്കുന്നത്, കാരണം പറമ്പിൽ ഇഷ്ടം പോലെ മുളകുണ്ട്. പിന്നെ നമ്മൾ കാശ് കൊടുത്ത് അത്ര മുളക് പൊടി മേടിച്ച് ചേർക്കേണ്ട കാര്യമില്ലല്ലോ. മുളക് നന്നായിട്ടൊന്ന് വാടണം, അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊക്കെ ചൂടായി വന്നില്ലെങ്കിൽ കേടായി പോകാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് അത് അല്പനേരം അതവിടെ ഇരിക്കട്ടെ, നമുക്ക് വാടിയിട്ട് പിന്നെ കാണാം. മുളക് നല്ല രീതിയിലൊന്ന് വാടി. അപ്പം എടുത്തു വെച്ചിരുന്ന കടുക് പൊടിച്ചതും ഉലുവ പൊടിച്ചതും കുരുമുളക് പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയ്ക്കകത്ത് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചൊന്ന് തിളപ്പിക്കാം. മാങ്ങയ്ക്കകത്തെ വെള്ളം മുഴുവനും നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇനി തീ കൂട്ടി വെക്കാം. ഇത് തിളച്ച് കഴിയുമ്പം ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, ഇന്ന് ചേർത്തതിനൊന്നും ഉപ്പ് ചേർത്തില്ല. അപ്പോൾ ഒരല്പം ഉപ്പ് പൊടി ചേർക്കുവാണ്. അപ്പോൾ ഇത് ഒരല്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് തിളച്ചു വരുമ്പം സ്റ്റൗ ഓഫാക്കിയിട്ട് മാങ്ങ ഇട്ട് ഇളക്കും. ഇത്രയും. അപ്പം നമ്മുടെ മാങ്ങ അച്ചാർ റെഡിയാവും. മാങ്ങ വേവിക്കുന്നില്ല, ഇത് തിളച്ച് വരുമ്പം തീ ഓഫാക്കും. എന്നിട്ടാണ് മാങ്ങയിട്ട് ഇളക്കുന്നത്. ഇളക്കി ചേർത്തിട്ട് ആ ഭരണി ഒന്ന് കഴുകി തുടച്ചിട്ടാണ് വീണ്ടും ഭരണിക്കകത്തിട്ട് വെക്കുന്നുള്ളൂ. ആ ഭരണിക്കകത്തോട്ട് തന്നെ ഇട്ട് വെക്കുന്നില്ല, മാങ്ങ ഇരുന്നല്ലേ. അത് അപ്പം മാങ്ങയ്ക്കകത്ത് ഉപ്പിട്ട് വെച്ച് നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി ആ വെള്ളം ഒന്ന് തിളച്ചു. ഇനി ഞാൻ സ്റ്റൗ ഓഫാക്കുവാണ്. ഓഫാക്കി ഇനിയാണ് മാങ്ങ കഷ്ണങ്ങൾ ഇടുന്നത്. തീരെ ചാറ് കുറവാണ്, അല്ലെങ്കിൽ പിന്നെ മാങ്ങയുടെ വെള്ളം ഇറങ്ങിയത് കുറവൊക്കെയാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരല്പം വിനാഗിരി ചേർക്കാം. ഇതിപ്പം ഇളക്കി നോക്കിയിട്ട് പാകത്തിന് ചാറുണ്ടെങ്കിൽ, കടുക് മാങ്ങയല്ലേ, ഒത്തിരി ചാറൊന്നും വേണ്ടല്ലോ. അതല്ലേ പാകത്തിന്. അപ്പം ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. അപ്പം മാങ്ങയ്ക്കകത്ത് ഉപ്പിട്ട് വെക്കുമ്പം അതിനാവശ്യ മാങ്ങാടെ തന്നെ വെള്ളം ഇറങ്ങും. മാങ്ങ കഷ്ണങ്ങൾ ചെറുതായി അതിൻ്റെ വെള്ളം ഇറങ്ങി. ഇനി മാങ്ങ കഷ്ണങ്ങൾക്ക് ഉപ്പുണ്ടായിരുന്നു, പിന്നെ മുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്തത് കൊണ്ടായിരിക്കും ചാറിനൊരു അല്പം കുറവ് വന്നത്. അത് ഒരല്പം ഉപ്പ് പൊടിയിട്ട് പരിഹരിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കടുക് മാങ്ങ അച്ചാർ റെഡിയായി. കഷ്ണത്തിന് നല്ല ഉപ്പുണ്ടാവും. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ടേസ്റ്റുണ്ട്. എരിവ് ഒരല്പം കുറവുണ്ടെന്ന് തോന്നുന്നു. അതാ എരിവ് പിടിച്ച് കഴിയുമ്പം, മാങ്ങ കഷ്ണത്തിലേക്ക് എരിവ് പിടിച്ച് കഴിയുമ്പം ശരിയായിക്കൊള്ളുമായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്കാണ് എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളിതുപോലെ മാങ്ങ തീരുന്നതിന് മുമ്പിലേ കിട്ടുവാണെങ്കിൽ ഇച്ചിരി മാങ്ങയൊക്കെ മേടിച്ച് അച്ചാറിട്ട് വെച്ചു. മിഥുനം കർക്കിടക മാസത്തിലൊക്കെ നമുക്ക് മഴയത്ത് കറിയുണ്ടാക്കാൻ പുറത്തിറങ്ങിപ്പോകാതെയൊക്കെ ഇരിക്കുന്ന കറിയൊക്കെ കൂട്ടി ചോറുണ്ണാം. ആ ഭരണി തന്നെ ഞാൻ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് അപ്പം ഞാൻ മാങ്ങ ഈ ഭരണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മുറുക്കി അടയ്ക്കുന്നില്ല, ആവി പോകുന്ന പാകത്തിന് ഒന്ന് അടച്ച് വെക്കാം. ഇനി തണുത്ത് കഴിയുമ്പം അടച്ച് സൂക്ഷിക്കാം. അപ്പം അതുവരെ ബൈ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും വീണ്ടും പറയുന്നു, ഒന്നും തോന്നരുതേ.